ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. നിങ്ങളൊരു പുതിയ സംരംഭം തുടങ്ങുമ്പോൾ, ഒരു കടയാവട്ടെ, ഒരു ബിസിനസ് ആവട്ടെ, ഒരു സ്ഥാപനമാവട്ടെ, ആ സമയത്ത് അതിന് പേരിടുന്ന സമയത്ത് നമ്മുടെ ജ്യോതിഷത്തിന്റെ ട്രഡീഷണൽ അസ്ട്രോളജിയുടെ നാമാക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? ഉപയോഗിക്കുകയാണെങ്കിൽ അത് സക്സസിനെ കൂടുതൽ നൽകുമെന്നാണ് ജ്യോതിഷികളുടെ, പഴയകാല ജ്യോതിഷികളുടെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നാമാക്ഷരം വരുന്നത്? ഓരോരോ നക്ഷത്രത്തിനും നമ്മളുടെ ട്രഡീഷണൽ astrology ഉപയോഗിച്ചിട്ട് നാമാക്ഷരങ്ങൾ പറയുന്നുണ്ട്. ഇത് നക്ഷത്രത്തിന്റെ നാല് പാദങ്ങൾ, അതായത് ഒരു രാശിയിൽ രണ്ടേകാൽ നക്ഷത്രമെന്നും ഒരു രാശിയിൽ, അപ്പോൾ ഒരു നക്ഷത്രത്തിന് നാല് കാലുകൾ അഥവാ നാല് പാദങ്ങൾ ഉണ്ടെന്നും ആ നാല് പാദങ്ങൾക്ക് ഓരോ പാദത്തിനും ഓരോ നാമാക്ഷരം ഉണ്ടെന്നും പറയുന്നു. ഇത് വേറെ ചിലര് റേഡിയേഷൻ എന്നുള്ള രൂപത്തിലും മറ്റു ചിലര് വൈബ്രേഷൻ എന്നുള്ള രൂപത്തിലും നക്ഷത്രങ്ങളുടെ ഫ്രീക്വൻസി എന്നുള്ള രൂപത്തിലും ഒക്കെ പറയാറുണ്ട്. നമ്മൾ ഒറിജിനലായ അസ്ട്രോളജിയിൽ നാമാക്ഷരം എന്നുള്ള രൂപത്തിൽ അത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോ വഴി ഏതൊക്കെയാണ് നാമാക്ഷരങ്ങളെന്നും എങ്ങനെയാണ് അവ അപ്ലൈ ചെയ്യേണ്ടതെന്നും മുഴുക്കെ മുഴുക്കെ നോക്കാം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ, ഓരോ നക്ഷത്രത്തിനും നാല് പാദം, മൊത്തം നൂറ്റിയെട്ട് പാദം, നൂറ്റിയെട്ട് നാമാക്ഷരങ്ങളാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ആകെ അമ്പത്തി ഒന്നക്ഷരങ്ങളാണല്ലോ, എങ്ങനെ നാമാക്ഷരങ്ങൾ വരുന്നു? അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഓരോ നക്ഷത്രത്തിന്റെയും നാമാക്ഷരങ്ങളിലേക്ക് പോകാം. ആദ്യമായി അശ്വതി നക്ഷത്രത്തിന് വരുന്ന നാമാക്ഷരങ്ങൾ. അശ്വതി നക്ഷത്രത്തിന് ക്രമപ്രകാരം ചു ചേ ചോല എന്നതാണ് അക്ഷരം. അതെന്താണാവോ ചു ചേ ചോല എന്നല്ലേ? അതായത് അശ്വതി നക്ഷത്രത്തിന്റെ ഒന്നാമത്തെ പാദത്തിന് ചു എന്നും രണ്ടാമത്തെ പാദത്തിന് ചേ എന്നും മൂന്നാമത്തെ പാദത്തിന് ചോ എന്നും നാലാമത്തെ പാദത്തിന് ലാ എന്നുമാണ് അക്ഷരം ഉപയോഗിക്കേണ്ടത്. അപ്പോ ഇംഗ്ലീഷിലാണെങ്കിൽ സി എച്ച് യു എന്ന് ഒന്നാമത്തെ പാദത്തിനും സി എച്ച് ഇ എന്ന് രണ്ടാമത്തെ പാദത്തിനും സി എച്ച് ഒ എന്ന് മൂന്നാമത്തെ പാദത്തിനും എൽ എ അഥവാ ല എന്ന് നാലാമത്തെ പാദത്തിനും ഉപയോഗിക്കണം. ഇപ്ര ഇപ്രകാരം ഉപയോഗിച്ചാൽ ആ നക്ഷത്രത്തിന്റെ വൈബ്രേഷൻ അവിടെ ലഭിക്കുമെന്ന് കരുതാം. അപ്പോൾ നിങ്ങളുടെ നക്ഷത്രം ഏതാണോ, അത് എത്രാം പാദമാണോ ആ പാദത്തിന് ചേർന്നിട്ടുള്ള ആ ശബ്ദത്തെ ഉപയോഗിക്കാം എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു സാരം. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ നക്ഷത്രത്തിന് ചേർന്ന വൈബ്രേഷനുള്ള വസ്തുക്കളുള്ള അല്ല സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ആ നക്ഷത്രത്തിന്റെ വൈബ്രേഷനെ നിങ്ങളുടെ വൈബ്രേഷനോട് കൂടി ചേർത്ത് നിങ്ങളുടെ എനർജി ലെവലിനെ കൂട്ടാമെന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ജ്യോതിഷത്തിലുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് അശ്വതി നക്ഷത്രത്തിന്റെ പറഞ്ഞു. ഇനി വരിശയായിട്ട് ഞാൻ പറയാം. ഭരണി നക്ഷത്രത്തിന്റെ ഒന്നാമത്തെ പാദം മുതൽ നോക്കുകയാണെങ്കിൽ ഒന്നാമത്തെ പാദത്തിന് ലീ എന്നും രണ്ടാമത്തെ പാദത്തിന് ലു എന്നും മൂന്നാമത്തെ പാദത്തിന് ലേ എന്നും നാലാമത്തെ പാദത്തിന് ലോ എന്നുമാണ് അക്ഷരം ഉള്ളത്. അതായത് ലീ എന്നാൽ എൽ ഐ, ലു എന്നാൽ എൽ യു, ലേ എന്നാൽ എൽ ഇ, ലോ എന്നാൽ എൽ ഒ. ഇനി നമുക്ക് തുടർച്ചയായി നോക്കി വരാം. കാർത്തിക നക്ഷത്രമാണെങ്കിൽ കാർത്തിക നക്ഷത്രത്തിന്റെ ഒന്നാമത്തെ പാദം ആ, രണ്ടാമത്തെ പാദം ഇ, മൂന്നാമത്തെ പാദം ഊ, നാലാമത്തെ പാദം എ എന്നാണ്. രോഹിണി നക്ഷത്രമാണെങ്കിൽ രോഹിണി നക്ഷത്രത്തിന്റെ ഒന്നാമത്തെ പാദത്തിലാണെങ്കിൽ ഓ എന്നും രണ്ടാമത്തെ പാദത്തിലാണെങ്കിൽ വാ എന്നും മൂന്നാമത്തെ പാദത്തിലാണെങ്കിൽ വി എന്നും നാലാമത്തെ പാദത്തിലാണെങ്കിൽ വു എന്നുമാണ് ഉള്ളത്. മകയിര നക്ഷത്രത്തിന്റെ ഒന്നാമത്തെ പാദം വേ, രണ്ടാം പാദം വോ, മൂന്നാം പാദം ക, നാലാം പാദം കി. അടുത്ത തിരുവാതിര നക്ഷത്രത്തിന് കു എന്ന് ഒന്നാം പാദം, രണ്ടാം പാദം ഖ, മൂന്നാം പാദം ങ, നാലാം പാദം ഛ. പുണർന്ന നക്ഷത്രത്തിനോ പുണർന്ന നക്ഷത്രത്തിന് ഒന്നാം പാദം കെ, രണ്ടാം പാദം കോ, മൂന്നാം പാദം ഹ, നാലാം പാദം ഹി എന്നാണ്. പൂയം നക്ഷത്രത്തിന് ഒന്നാം പാദം ഹു എന്നാണ്, രണ്ടാം പാദം ഹേ എന്നാണ്, മൂന്നാം പാദം ഹോ എന്നാണ്, നാലാം പാദം ഡ എന്നാണ്. ആയില്യ നക്ഷത്രത്തിന് ഒന്നാം പാദത്തിന് ഡി എന്നും രണ്ടാം പാദത്തിന് ഡു എന്നും മൂന്നാം പാദത്തിന് ഡേ എന്നും നാലാം പാദത്തിന് ഡോ എന്നുമാണ്. മകനക്ഷത്രത്തിന് ഒന്നാം പാദം മുതൽ നോക്കുകയാണെങ്കിൽ ഒന്നാം പാദത്തിന് മാ, രണ്ടാം പാദത്തിന് മീ, മൂന്നാം പാദത്തിന് മൂ, നാലാം പാദത്തിന് മേ. പൂരം നക്ഷത്രം ഒന്നാം പാദം മുതൽ നോക്കിയാൽ മോ എന്നും രണ്ടാം പാദത്തിന് ഡ എന്നും മൂന്നാം പാദത്തിന് ഡി എന്നും നാലാം പാദത്തിന് ഡു എന്നും കിട്ടും. ഉത്തര നക്ഷത്രത്തിന് ഒന്നാം പാദം ഡേ, രണ്ടാം പാദം ഡോ, മൂന്നാം പാദം പാ, നാലാം പാദം പി. അത്തം നക്ഷത്രത്തിന് ഒന്നാം പാദം പൂ, രണ്ടാം പാദം ഷ,
മൂന്നാം പാദം ന, നാലാം പാദം ധ എന്നീ തരത്തിലാണ് വരുന്നത്.
ഇത് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നതിന് അല്പം ചില സ്പെല്ലിംഗ് വ്യത്യാസങ്ങൾ കാണാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഇംഗ്ലീഷിലും എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എങ്കിലും സംസ്കൃത ഭാഷയുടെ കീ ആയിട്ടുള്ള സ്വരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതുണ്ടാക്കിയത് എന്നുള്ളത് കൊണ്ട് അത്തരത്തിൽ എടുക്കുകയാണ് ഉചിതം. പഴയ കാലത്ത് നമ്മുടെ ജ്യോതിഷികള് അവരുടെ മക്കൾക്ക് പേരിടുമ്പോഴൊക്കെ ഇത്തരത്തില് ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ഇനി അടുത്ത നക്ഷത്രമായിട്ടുള്ള ചിത്ര നക്ഷത്രത്തിന്റെ ഒന്നാം പാദം പേ എന്നും രണ്ടാം പാദം പോ എന്നും മൂന്നാം പാദം രാ എന്നും നാലാം പാദം രി എന്നുമാണ് വരുന്നത്. ചോതി നക്ഷത്രത്തിന് ഒന്നാം പാദം രു എന്നും രണ്ടാം പാദം രേ എന്നും മൂന്നാം പാദം റോ എന്നും നാലാം പാദം താ എന്നും വരുന്നു. വിശാഖ നക്ഷത്രത്തിന് ഒന്നാം പാദം തീ, രണ്ടാം പാദം തു, മൂന്നാം പാദം തേ, നാലാം പാദം തോ. അനിഴ നക്ഷത്രത്തിന് ഒന്നാം പാദം നാ എന്നും രണ്ടാം പാദം നീ എന്നും മൂന്നാം പാദം നു എന്നും നാലാം പാദം നേ എന്നുമാണ് വരുന്നത്. തൃക്കേട്ട നക്ഷത്രത്തിന് ഒന്നാം പാദത്തിന് നോ എന്നും രണ്ടാം പാദത്തിന് യാ എന്നും മൂന്നാം പാദത്തിന് ഈ എന്നും നാലാം പാദത്തിന് യു എന്നുമാണ് വരുന്നത്. മൂല നക്ഷത്രത്തിന് ഒന്നാം പാദം എ, രണ്ടാം പാദം യോ, മൂന്നാം പാദം ഭ എന്നും നാലാം പാദം ഭി എന്നും വരുന്നു. പൂരാട നക്ഷത്രത്തിന് ഒന്നാം പാദം ഭൂ എന്നും രണ്ടാം പാദം ധ എന്നും മൂന്നാം പാദം ഭ എന്നും നാലാം പാദം ഡ എന്നും വരുന്നു. ഉത്രാട നക്ഷത്രത്തിന് ഒന്നാം പാദം ഭേ എന്നും രണ്ടാം പാദം ഭോ എന്നും മൂന്നാം പാദം ജ എന്നും നാലാം പാദം ജി എന്നുമാണ് വരുന്നത്. തിരുവോണ നക്ഷത്രത്തിന് ഒന്നാം പാദം ഖി എന്നും രണ്ടാം പാദം ഖു എന്നും മൂന്നാം പാദം ഖേ എന്നും നാലാം പാദം ഖോ എന്നുമാണ് വരുന്നത്. അവിട്ട നക്ഷത്രത്തിന് ഗാഗി ഊഗേ, അതായത് ഒന്നാം പാദം ഗ എന്നും രണ്ടാം പാദം ഗി എന്നും മൂന്നാം പാദം ഗു എന്നും നാലാം പാദം ഗേ എന്നുമാണ്. ചതയ നക്ഷത്രത്തിന് ഒന്നാം പാദം ഗോ എന്നും രണ്ടാം പാദം സ എന്നും മൂന്നാം പാദം സി എന്നും നാലാം പാദം സു എന്നുമാണ്. പൂരുട്ടാതി നക്ഷത്രത്തിന് ഒന്നാം പാദം സേ എന്നും രണ്ടാം പാദം സോ എന്നും മൂന്നാം പാദം ദ എന്നും നാലാം പാദം ദി എന്നുമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിന് ഒന്നാം പാദം ദു എന്നും രണ്ടാം പാദം ധ എന്നും മൂന്നാം പാദം ഛ എന്നും നാലാം പാദം ഞ എന്നുമാണ്. രേവതി നക്ഷത്രത്തിന് ഒന്നാം പാദം ദേ എന്നും രണ്ടാം പാദം ദോ എന്നും മൂന്നാം പാദം ച എന്നും നാലാം പാദം ചി എന്നുമാണ് ഉള്ളത്. ഇത്തരത്തില് നക്ഷത്രങ്ങളുടെ പാദങ്ങൾക്കനുസരിച്ച് ശബ്ദങ്ങൾ നാമാക്ഷര എന്ന രൂപത്തിലാണ് നമ്മുടെ വേദിക് അസ്ട്രോളജിയിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് ഇപ്പോൾ ഞാൻ പറയുന്ന അതിൽ നിന്ന് അല്പം ചില വ്യത്യാസങ്ങൾ കണ്ടേക്കാം. എന്ന് വെച്ചാൽ ശബ്ദത്തിന് ഇപ്പൊ ദോ എന്നുള്ളതിനെ ഡോ എന്നൊക്കെ ചിലർ പറയുന്നതായിട്ട് കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ദോ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം യഥാർത്ഥത്തിൽ എന്നുള്ളതെങ്കിൽ ട്രഡീഷണലി, അല്ലെങ്കിൽ ദോ എന്നെടുത്താലും പ്രശ്നമൊന്നുമില്ല. പലരും പുതിയ പല തിയറികൾ ഉണ്ടാക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടുപിടിച്ചതാണ് എന്ന് പറഞ്ഞ് അതിലൊക്കെ ആഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. കണ്ടുപിടിച്ചതെന്ന് ഉദ്ദേശിക്കുന്നത് ചിലപ്പോൾ കൂട്ടിച്ചേർക്കലുകൾ ആയിരിക്കാം. എന്തായാലും നിങ്ങളുടെ jathakam ത്തില് നിങ്ങളുടെ നക്ഷത്രം ഏതാണോ ആ നക്ഷത്രത്തിനെ വളരെയേറെ എനർജൈസ് ചെയ്യാൻ ഇത് ഉപകരിക്കുമെന്ന് പഴയ കാലം മുതലേ ജ്യോതിഷ ആചാര്യന്മാർ പറഞ്ഞു വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് നാമാക്ഷരത്തിന്റെ രൂപത്തിൽ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും പേരിനെ നിശ്ചയിച്ചാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി കർമ്മ ആസ്ട്രോളജി എന്ന് പറയുന്ന ഡി എൻ എ ആസ്ട്രോളജിയിൽ ഡി എൻ എ ആസ്ട്രോളജിയിലും ചിലർ നാമാക്ഷരങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ചില ജ്യോതിഷന്മാര് കർമ്മയെ ബേസ് ചെയ്തിട്ട് കർമ്മയെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളെല്ലാം ലൈവ് ക്ലാസ്സിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഡി എൻ എ ആസ്ട്രോളജിയുടെ ലൈവ് ക്ലാസ് കണ്ടാൽ, ലൈവ് ക്ലാസ് നമ്മുടെ ലൈവ് എന്ന ചാനലിൽ ലൈവിൽ പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. അതിൽ ഡി എൻ എ ആസ്ട്രോളജിയെ പറ്റിയും എം തിയറി മുതലായിട്ടുള്ള തിയറികളെ പറ്റിയും പുതിയ കൂട്ടിച്ചേർക്കലുകളെ പറ്റിയും ഒക്കെ ഒത്തിരി വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ, ഈ ചാനലിൽ നാനൂറ്റി അമ്പതിലധികം വീഡിയോകളുണ്ട്, ഒത്തിരി ലൈവ് വീഡിയോകളുമുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠങ്ങളാണ്. നിങ്ങൾ റെഗുലറായിട്ട് വീക്ഷിച്ചു വരികയാണെങ്കിൽ കൂടുതൽ പഠിക്കാനായിട്ട് സാധിക്കും. ആദ്യമായിട്ട് കാണുന്നവര്, പെട്ടെന്ന് ഈ ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ എന്താണെന്ന് മനസ്സിലാക്കാത്തവര് ഒരു പത്തോ ഇരുപതോ വീഡിയോ നിങ്ങൾ മുന്നേ ഉള്ളത് കാണുക. എവിടെന്നെങ്കിലുമൊക്കെ പിക്ക് ചെയ്ത് കണ്ടാൽ മതിയാകും. ബോർഡിൽ പഠിപ്പിക്കുന്ന വീഡിയോകൾ ഒത്തിരി ഉണ്ട്. അല്ലാത്ത രീതിയിൽ വളരെ പ്ലെയിൻ ആയിട്ട് വന്നിരുന്നു പറയുന്നതുണ്ട്. പല സിറ്റുവേഷനിൽ എടുത്തിട്ടുള്ള വീഡിയോകളും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ജ്യോതിഷപരമായ കാര്യങ്ങളിൽ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ താല്പര്യമുള്ളവർ ഈ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ജ്യോതിഷം വിശദമായി പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളുണ്ട്. വളരെ ചെറിയ ഫീസിന്, നിങ്ങളൊരു കൺസൾട്ടേഷൻ എടുക്കുന്ന ഒരു ഫീസിന് നിങ്ങൾക്ക് ജ്യോതിഷ ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കുന്നതും ആണ്. അപ്പോൾ ഈ വരുന്ന വിജയദശമിക്ക് നിങ്ങൾക്ക് ജ്യോതിഷം ക്ലാസ്സുകൾ ലഭ്യമാണ്. അതിൻ്റെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എന്നൊക്കെ ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.